ഇന്ന് നമ്മളിൽ അധിക പേരും ഫ്രൂട്ട് പ്ലാന്റുകൾ നട്ടുപിടിപ്പിക്കുന്ന തിരക്കിലാണ്. അതിൽ വിദേശ പ്ലാന്റുകളുണ്ടാവും, നമ്മുടെ സ്വദേശത്തുള്ള നല്ല പ്ലാന്റുകളുണ്ടാവും. നമുക്ക് അപൂർവമായിട്ട് തോന്നിക്കുന്ന പല പ്ലാന്റുകളും ഇന്ന് നമുക്ക് അവൈലബിളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ നമ്മളെ വീട്ടിലും കായ്ക്കണം എന്നുള്ള രീതിയിൽ കിട്ടുന്നിടത്തു നിന്നൊക്കെ നമ്മളത് കളക്ട് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അതിനെ നമ്മൾ എങ്ങനെ പെട്ടെന്ന് വളർത്തിയെടുക്കും, അതെങ്ങനെ പെട്ടെന്ന് വളരും എന്നതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതെങ്ങനെയെന്ന് ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഇനിയിപ്പോൾ ഇത് നടാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ഇന്ന് കുറച്ച് പ്ലാന്റുകൾ താഴേക്ക് പറിച്ച് നടലും ചിലത് വേര് പിടിച്ചത് നടലുമൊക്കെയാണ്. ഫ്രൂട്ട് പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇതൊക്കെ ചട്ടിയിൽ നിന്നൊക്കെ റിമൂവ് ചെയ്യുക, ഏത് രീതിയിലൊക്കെയാണ് നമ്മൾ നടേണ്ടത് എന്നൊക്കെയാണ് നമ്മളിവിടെ കാണിക്കുന്നത്. കുറച്ചൊക്കെ നല്ല വെയിൽ തട്ടുന്ന സ്ഥലമായിരിക്കണം. അപ്പോൾ ഇത് ഇത്രയും വളർന്നത് നമ്മളെ ടെറസിൻ്റെ മേലെ ആയതുകൊണ്ടാണ്. 6 മാസം കൊണ്ടൊക്കെ ഇത്രയൊക്കെ വളരാൻ സാധിച്ചത് നല്ല വെയിലും വെള്ളം കിട്ടിയതുകൊണ്ടാണ്, അല്ല വളത്തിൻ്റെ പ്രത്യേകത ഒന്നുമല്ല. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇനി ചട്ടിയിൽ നിന്നാൽ കായ പിടിക്കാൻ സാധ്യതയില്ല. അതിനാൽ ഇതിൻ്റെ വളർച്ച നല്ല നല്ല രീതിയിൽ വളരുന്നൊരു പ്ലാന്റാണ് നമ്മളെ ബട്ടർ. അതിൻ്റെ ശേഷമേ കായ പിടിക്കുള്ളൂ. ഇപ്പോൾ എയർ ലെയറിങ് ആയാലും ഗ്രാഫ്റ്റിംഗ് ആയാലും ഒക്കെ കുറച്ചൊക്കെ വളർന്നതിന് ശേഷമേ അത് കായ പിടിക്കുള്ളൂ. അപ്പോൾ അതിനെ നമ്മൾ ചട്ടിയിൽ വളർത്തുമ്പോൾ വലിയ ഡ്രമ്മിലൊക്കെ വളർത്തിയെങ്കിലേ ചിലപ്പം കായ്ച്ചെന്ന് വരുള്ളൂ. അപ്പോൾ അതിനെ നമ്മൾ താഴേക്ക് തന്നെ കൊണ്ടുവരണം. അപ്പോൾ ഒരുവിധം സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലം ഇപ്പോൾ നമ്മളെ പറമ്പിൽ ഇവിടെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നടാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൽ ചേർക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് കരിയില അടിയിലിട്ടിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ വായഞ്ചണ്ടി, മറ്റ് പിന്നെ കരിയില ഇതൊക്കെ കൂടി കൂട്ടിയിട്ടിട്ടുള്ള കിട്ടുന്ന കമ്പോസ്റ്റാണ്. ഏറ്റവും നല്ല കമ്പോസ്റ്റാണ്. എന്നുവെച്ചാൽ ഇതൊക്കെ വേരായാസത്തിനൊക്കെ നല്ലതാണ്. അരിച്ചെടുക്കാത്ത കമ്പോസ്റ്റുകൾ നമ്മൾ പൈസ കൊടുത്താലൊന്നും ഇങ്ങനത്തെ കിട്ടില്ല. നമ്മുടെ വീട്ടിൽ വേസ്റ്റായി കിടക്കുന്ന വായഞ്ചണ്ടി, പിന്നെ കരിയില ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് എന്തെങ്കിലും താർപ്പായി വെച്ച് മൂടിയിട്ട് അത് പുഴുങ്ങിയിട്ട് ഉണ്ടാകുന്നതാണത്. അത് എല്ലാ ചെടിക്കും വാഴക്കും എല്ലാ ചെടിക്കും പറ്റിയൊരു നല്ലൊരു കമ്പോസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതെല്ലാം ചേർത്താണ് ഇപ്പം ഇന്ന് നടുന്നത്. പിന്നെ ഇത് ചെടിക്കിടുന്ന ജൈവവളമാണ്. അതിൽ കടലപ്പിണ്ണാക്ക് ചേർക്കാറുണ്ട്. അതിപ്പോൾ വേര് പിടിച്ചതിൻ്റെ ശേഷം ആവാ എന്നുള്ളതാണ്. അതൊക്കെ എങ്ങനെയാണ് പ്രയോഗിക്കുന്നതെന്ന് നമുക്കിവിടെ വീഡിയോയിൽ കാണാം. ഒരേ നിരപ്പുള്ള ചട്ടിയാണെങ്കിൽ, എക്ക് ഇതൊന്നും ഇല്ലാത്ത ചട്ടിയാണെങ്കിൽ 2 മേട്ടം കൊടുത്താൽ തന്നെ ചട്ടിയിൽ നിന്ന് നമ്മളെ ചെടി അനായാസം പോരും. അപ്പോൾ ഇതിവിടെ കാണിച്ചു തരാം. അത് വളരെ താഴ്ന്നു പോയി. അപ്പോൾ കുറച്ചും കൂടി കരിയിലിട്ട് കൊടുക്കണം.
അപ്പോൾ നമ്മളത് നട്ട് കഴിഞ്ഞ് ഇനി ഇതിന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. എപ്പോഴും ഏത് പ്ലാന്റ് നടുമ്പോൾ ഈ സമയത്താണ് നടേണ്ടത്. അപ്പോൾ അതിൽ ചട്ടിയിലൊക്കെ വേര് തിങ്ങിയിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ചുറ്റുഭാഗം വേരായിരുന്നു. അതിനിവിടെ വന്നത് എത്തിപ്പെട്ട് നമ്മൾ ഇവിടെ നട്ടതുകൊണ്ട് അതിനൊരു ആശ്വാസം കിട്ടി എന്നതാണ്. ആ ആശ്വാസത്തിൻ്റെ അതിൻ്റെ വളർച്ചയൊക്കെ ഇപ്പോൾ നമുക്കൊരു ഒരു മാസം 2 മാസം കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും. പിന്നെ നമ്മളെപ്പോഴും ഒരു ഫ്രൂട്ട് പ്ലാന്റ് വാങ്ങുമ്പോൾ നമ്മൾ ആ ഫ്രൂട്ട് പ്ലാന്റ് വാങ്ങുന്ന അവിടെ ചോദിക്കുക, ഇത് വെയിൽ വേണോ തണൽ വേണോ എന്നൊക്കെ. അപ്പോൾ കൂടുതൽ വെയിൽ വേണം. അതിപ്പോൾ ആരുടെ വാങ്ങുകയാണെങ്കിലും നമുക്കറിയുന്നില്ല എങ്കിൽ നമ്മൾ ചോദിക്കണം, ഈ ഫ്രൂട്ട് പ്ലാന്റിന് വെയിൽ വേണോ അതോ തണൽ വേണോ എന്നൊക്കെ. അപ്പോൾ കൂടുതൽ ഫ്രൂട്ട് പ്ലാന്റുകളും വെയിൽ ആശ്രയിച്ച് വളരുന്നതാണ്. നമ്മളെ ഈ പേരക്ക, ബട്ടർ, അങ്ങനെ കുറേ എണ്ണം മാവ് ഇങ്ങനെയുള്ളതൊക്കെ വെയിലിനെ ആശ്രയിച്ചാണ് വളരുന്നത്. അപ്പോൾ അങ്ങനെ ചോദിച്ച് അത് വെയിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പ്ലാന്റ് വാങ്ങിയിട്ട് നമ്മൾ ടെറസിൻ്റെ മേലെ വെക്കുക. ഒരു ഇതേപോലെ ചട്ടി വാങ്ങിയിട്ട് കുറച്ച് വളർച്ച കിട്ടുന്നവരെ ഒരു ടെറസിൻ്റെ മേലെ വെക്കുക. ഒരു 2-3 മാസം വെച്ചാൽ മതി. ഒരു 2-3 മാസം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ താഴെ വെക്കുന്നതിനെക്കാട്ടി എത്രയോ കൂടുതൽ വളർന്നു കിട്ടും. അതുകൊണ്ട് നമുക്ക് ആ പ്ലാന്റ് കൊണ്ട് ഉപയോഗപ്പെടും. കാരണം നമ്മൾ താഴെ കൊടുന്ന് വെച്ചാൽ പല ഉപദ്രവങ്ങളുണ്ട്, കോഴി ചിക്കും, അങ്ങനെ ഈ ചെറിയതാകുമ്പോൾ പല ഉപദ്രവങ്ങളുണ്ട്. ആ ഉപദ്രവത്തിൽ നിന്നൊക്കെ കഴിച്ചിലാവാനും. അപ്പോൾ അത് പിന്നെ വെയിൽ വളരെ കുറവായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അതെല്ലാം കൂടി ഇതിൻ്റെ വളർച്ചയെ ബാധിച്ചിട്ട് അതിങ്ങനെ വളരാതെ നിന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് ടെറസിൻ്റെ മേളിലാണെങ്കിൽ നല്ല രീതിയിൽ നമ്മൾ വെള്ളം വെയിലും കൊടുത്താൽ മതി. എപ്പോഴെങ്കിലും കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. അതിൻ്റെ രീതിയിൽ നന്നായിട്ട് വളരും. അപ്പോൾ വളരുന്നത് കാണാൻ തന്നെ ഒരു ചന്തമായിരിക്കും. അതിപ്പോൾ നമ്മളെ പ്ലാന്റുകളൊക്കെ ടെറസിൻ്റെ മേലെയുള്ള പ്ലാന്റുകളൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ചിലത് 6 മാസമായിട്ടുണ്ടാവും, ചിലത് 3 മാസമായിട്ടുണ്ടാവുള്ളൂ, പെട്ടെന്ന് വളർന്ന് കായ പിടിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. ആരുടെ വാങ്ങുകയാണെങ്കിലും ഇതുപോലെ ചെയ്താൽ നിങ്ങൾ വാങ്ങുന്നതിനുള്ള ഉപകാരം നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇനി ടെറസിൻ്റെ മേലെ കുറച്ച് ഉണ്ട്, അതും കൂടി നമുക്കൊന്ന് ചെയ്യാം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചതോടുകൂടി ഇതിൻ്റെ പണി നമുക്ക് കഴിഞ്ഞ്. അപ്പോൾ ബട്ടർ നടൽ കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ ഒരു ലോങ്ങറുണ്ട്, ഇത് ഗ്രാഫ്റ്റിംഗ് ചെയ്തൊരു തൈ വാങ്ങിയതാണ്. അപ്പോൾ ഈ ലോങ്ങർ പെട്ടെന്ന് കായ്ക്കും എന്നുള്ളതൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ തൽക്കാലം ഒരു ഗ്രോ ബാഗിൽ വെച്ചിട്ട് ഇത്രയും വളർന്നു. അപ്പോൾ ഇത് 1.5 മാസം 2 മാസമായിട്ടുള്ളൂ. അപ്പോൾ ഇതിന് നല്ല രീതിയിൽ ഒരു മരമായി വളർന്നിട്ടുണ്ട്. അതും ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ കൃത്യമായി നല്ല വെയിൽ കിട്ടുന്നതുകൊണ്ടാണ് ഇത് ഇത്രയും 2 മാസം കൊണ്ട് ഇത്രയും വളരാൻ കാരണം. അപ്പോൾ ഇനി ഇവനെ നമ്മൾ കായ പിടിക്കുന്നവരെ ഒരു ചട്ടിയിൽ വെക്കാൻ തന്നെയാണ് ഇവിടെ തീരുമാനം. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനൊരു ചട്ടിയിലാക്കണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആദ്യം നട്ട ബട്ടറിൻ്റെ ചട്ടി തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ ഗ്രോ ബാഗൊക്കെ നമുക്ക് കീറിയിട്ടെടുക്കണം, ഇതിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. അപ്പോൾ ഇവിടുന്ന് അടിച്ചു വാരിയ കുറച്ച് കരിയിലകളും പൊടികളൊക്കെയാണ് അതിലേക്ക് ചേർക്കുന്നത്. ഇവിടുന്ന് അടിച്ചു വാരുന്നൊന്നും നമ്മൾ താഴേക്കൊന്നും കൊണ്ടുപോകില്ല, അതൊക്കെ ഇവിടെ തന്നെ ഉപയോഗിക്കും. പച്ചക്കറിയൊക്കെ ഉണ്ടാക്കുന്ന കാലത്ത് കുറച്ച് മണ്ണ് ഇങ്ങോട്ട് മുകളിലേക്ക് കയറ്റിയെന്നല്ലാതെ പിന്നെ ഇങ്ങോട്ട് മണ്ണ് കയറ്റേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല. കാരണം ഇവിടുന്ന് കിട്ടുന്ന വേസ്റ്റുകളൊക്കെ നമ്മൾ ചട്ടിയിൽ നിറക്കുമ്പോൾ അത് പിന്നെ ഒരു കാലത്ത് മണ്ണായി മാറുകയാണ്. അപ്പോൾ പിന്നെ നമ്മൾ മണ്ണ് ഇവിടുന്ന് കുറേയൊക്കെ പുറത്തേക്ക് കളയാണ് ചെയ്തിട്ടുള്ളത്. കൊണ്ടുവരുന്നുണ്ടെങ്കിൽ കുറച്ച് ചാണകപ്പൊടി അല്ലെങ്കിൽ കുറച്ച് കരിയില അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമേ നമുക്ക് മുകളിലേക്ക് കയറ്റേണ്ട ആവശ്യമുള്ളൂ. മണ്ണൊന്നും നമുക്ക് ഇവിടെ കയറ്റേണ്ട ആവശ്യം വന്നിട്ടില്ല. കാരണം ഈ കരിയിലയും ഇതൊക്കെ വീണ്ടും മണ്ണായി മാറുകയാണ്. നമ്മൾ മറ്റ് പ്ലാന്റുകൾക്ക് ഇട്ട പോലെ തന്നെ കുറച്ച് നമ്മളുണ്ടാക്കിയ കുറച്ച് കമ്പോസ്റ്റുകൾ ഇതിനിട്ട് കൊടുക്കണം. ഇനി നമ്മൾ ചെടി നടാം. ഗ്രോ ബാഗ് ആകുമ്പോൾ കുറച്ച് മണ്ണൊക്കെ ഇളകിയെന്ന് വരാം, ചട്ടിയിലെ പോലെയല്ല. ഏതായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് നമ്മളൊരു കേടുവന്ന കസേരയിലാണ് വെച്ചിട്ടുള്ളത്. ഇനി നമ്മൾ കുറച്ച് കമ്പോസ്റ്റ് കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് 2 മാസമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ വളർച്ചയൊക്കെ കാണാം. അപ്പോൾ ഇതൊക്കെ ഫ്രൂട്ട് പ്ലാന്റുകളൊക്കെ വളർത്തുന്നവർക്കും അതിനോടൊക്കെ കൂടുതൽ അറ്റാച്ച്മെൻ്റ് ഉള്ളവർക്കൊക്കെ ഉള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കാണുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക, ഇതൊക്കെ അവർക്കൊക്കെ സഹായകമാകും. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നമ്മൾ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.